ഒരു പുതിയ ഗെയിമാണ് സ്പൈഡർ ഫൈറ്റർ. എന്താ 3 ആണെന്ന് തോന്നുന്നു. ആ 3 3. ഓ, നമ്മൾ ചെയ്തില്ല. ചെയ്, ഹോൾഡ് ബട്ടൺ, ഹോൾഡ്. ഓ, ഇങ്ങനെ ഹോൾഡ് ചെയ്യണം. ഹോൾഡ്. തൂമിചാലേ. കണ്ടോ ഗൈസ്, എന്റെ ബുദ്ധി. അയ്യോ, ഞാൻ എങ്ങോട്ടേക്ക് പോകുന്നത്? ഓ ഓ, ഇങ്ങനെ നമ്മളതിനെ വിട്ടുകൊടുക്കണം. വിട്ടോ. തൂമിചാലേ. അയ്യോ, ഞാൻ വിടാ. എന്റെ എടാ, ഞാൻ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. എന്റെ അമ്മ. ധൂമിചാലേ. ഗൈസ്, നമ്മൾ താഴെ എത്തിയിട്ടുണ്ട്. പോലീസ്. ഇതൊക്കെ എനിക്ക് സിമ്പിൾ. എന്താണ് ഗൈസ്? ഹുയ്യ താ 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 തണ്ട താ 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 ഹുയ്. ഇടിക്ക് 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 ഇടിക്ക്. എന്താ എന്നെ അടിക്കുന്നോ? എന്നെ പോടാ. എന്താ നീ? എന്താ ഒറ്റ അടിക്കുന്നത്? കഴിഞ്ഞോ? ഇല്ല ഇല്ല ഇല്ല. എന്താ നീ അവിടെ? നീ അങ്ങനെ അടിക്കാൻ വരുന്നില്ലേ? നീ പൊക്കോ. ആ ഗൈസ്, അവനൊക്കെ കൊന്നു. ഒന്ന് പെട്ടെന്ന്. അയ്യോ, മിഷൻ കംപ്ലീറ്റഡ്. അതൊക്കെ എന്നോടാണ് ഈ മിഷൻ കംപ്ലീറ്റഡ് എന്ന് പറയുന്നത്. അയ്യോ, ഞാൻ എക്സിറ്റ് അടിച്ചു. ആ, കുഴപ്പമില്ല. ആ, നല്ലത്. അടുത്തത്. എടാ, ഇവൻ ആറ് സ്പൈഡർമാനാ. എന്റെ അമ്മ. ഇതെന്താ? ഹോൾഡ്. ഹൊയ്യ. എന്താ ഹോൾഡ്? ഹീറോസിനെ നിൽക്കാനാ പറയുന്നത്. സ്കിൽസിനെ മൂന്ന്. നമ്മൾ സ്കിൽസ് അപ്ഗ്രേഡ് ചെയ്തു. അതൊക്കെയാണല്ലോ. ധൂമി. അയ്യോ, പിടിച്ചു പിടിച്ചു. ഓ, ഫൈറ്റിങ് എവിടെയായിരുന്നു? ഓടിക്കോ. ദാം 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 റട ദാം പോ. ഓടിക്കോ, ചടിക്കോ. അയ്യോ, വെള്ളമാണല്ലോ. ആ, നല്ലത്. നമ്മൾ ചത്താനപ്പോ. എന്താ സാധനം? എന്താ? എന്റെ അമ്മ അടിക്കില്ലേ? ഇവിടെയല്ലേ? ഇവിടെ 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 ഇവിടെ. തൂമ. ഒമ്പ മോനെ, നമുക്ക് വളരെ ക്ലൈ. ഇവന്റെ തലയല്ലേ കിടന്നിടിക്കുന്നത്. അയ്യോ, അവിടെ ഡേഞ്ചറസാ. ശരി, ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. ഇവനെന്താ കിടന്നൊക്കെ ഇതാക്കുന്നു? ഓ, നമ്മുടെ കയ്യാണിത്. അമ്മേ, എന്താ? ഓ ഗൈസ്, നമ്മളെ ഇടിച്ചവൻ. ഗൈസ്, ഇപ്പം ആ ഇതിലല്ലേ ഇടിക്കുക? ഓ, ഇവൻ നമ്മുടെ സ്പൈഡർ ഫൈറ്റ് 2-ന്റെ തന്നെ ആൾക്കാരാ. അടിക്കാൻ അടിക്കാൻ കൊല്ലവനെ. അടിച്ചവനെ കൊല്ല്. അടിച്ചോ, ഒരടിക്കാൻ ചാവും. കണ്ടോ, എനിക്കറിയാലോ. 18 ഹിറ്റ്സിനാണ് അവൻ ചത്തേ. ആറവൻ. ഇനി എവിടെയാ? ഇനി ഇപ്പുറത്ത്. ഈയിടെ കട്ടം. നമുക്കെന്തിനാ ഇങ്ങനെ പോകുന്നത്? നമ്മൾ സ്പൈഡർമാൻ അല്ലേ? ഏ ഗൈസ്, ആ നല്ലത്. അയ്യോ ഗൈസ്, നമുക്ക് സ്പൈഡർമാനാ നമ്മൾ. എടാ, നമുക്ക് വലയിടാൻ പറ്റുന്നില്ല. ഓ, ഇതെന്താ സാധനം? ഓ, നമുക്ക് ട്രാക്ക് ചെയ്യാം.
എന്താണ് ബ്രോ മുടയാണോ? എന്താ പണി? നീ പിടിച്ചോ, എന്നാ പിടി, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. നീ എന്താ, നീ എന്നെ പറ്റി എന്താ ഓർത്തെ? ഗൈസ്, നമ്മൾ എയറിലാണ് നിൽക്കുന്നത്. എങ്ങനെയാ അവൻ്റെ തല? ഓ, ഇവനാര്? ഓ, ഒന്ന് ഇടിക്കാനേ, ഒന്ന് ഇടിക്കുക, അടിക്കാവനെ അടിക്കാവനെ, അടിച്ച് തെറിപ്പിക്കുക. ആ, അടിച്ചോ അടിച്ചോ. ആ, അടിക്കവനെ അടിക്കവനെ, അടിച്ച് അടിച്ച് തെറിപ്പിച്ചു ഗൈസ്. അപ്പോൾ കഴിഞ്ഞ് കഴിഞ്ഞ്. Yes, mission completed. 5000 വേണ്ട, വേണ്ടായിരുന്നു. ഓ, എൻ്റെ വേണ്ട ഗൈസ്. പിന്നെ പുതിയത്. ഓ, ബാങ്ക് കൊള്ളടിക്കാൻ വേണ്ടി. ആ, ഞാൻ ഓർത്ത് സ്പൈഡർമാൻ ബാങ്ക്. എടോ അയൺമാൻ മോനെ, ഗെറ്റ് it. എടാ, ഇവനത് കിട്ടിയിട്ടില്ല. അയ്യേ, ആ പുതിയത് കിട്ടി കണ്ടോ? അയ്യേ, ഇത് വൃത്തിയായിട്ട സാധനം. എന്നാലും അവനെ അടിക്കാം അടിക്കാം, അവനെ അടിക്കാനേ. അടിച്ചോനെ അടിച്ചോ അവനെ അടിച്ചോ. പക്ഷെ നമുക്ക് അയൺമാൻ ഒരു സാധനം ഇട്ട് തന്നു. അയൺമാൻ മേലെ ഉണ്ടാവുമോ? വെറുതെ നോക്കി വെക്കാം. എവിടെ പോട്ടെ, വന്നില്ല. എവിടെ ഇത്ര പെട്ടെന്ന് മിഷൻ പാസ്സായോ? ഒന്നും വേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. ഓ, അവിടെ ബാങ്കിൻ്റെ ഉള്ളിൽ കയറി നമ്മളങ്ങോട്ട് കൊണ്ടുവരും. അതെ അതെ, എനിക്കെല്ലാം അറിയാം. ഇതെന്താ? ഓ, വെടിവെപ്പൊക്കെ. ആ വന്നു. നമ്മളൊന്നും ചെയ്യില്ല ഗൈസ്, പാവങ്ങളാ. ഓ, നമുക്കിത് ഒത്തിട്ട് ഗൈസ്, ഒരു കുറച്ച് പരസ്യം കണ്ടാവുന്നു. ഈ ഡീമോനെ സീമോനെ, എന്താ നിനക്ക്? നീ എന്നെ ഇടിക്കുന്നോടാ? അയ്യോ, ഇടിക്കിടിക്ക്, നീ എന്നെ ഇടിക്കുന്നോടാ? ഇത് കൺട്രോൾ ചെയ്യാൻ ടഫാ. ഇടിക്കിടിക്ക്, അവൻ ഇടിച്ചു ഗൈസ്. ഇതിൽ ഫുള്ള് എനിമീസ് ആയിട്ടുള്ളൂ, നമുക്ക് വെറുതെ കളിക്കാൻ പറ്റില്ല. വെറുതെ കളിക്കണമെങ്കിൽ സ്പൈഡർ ഹീറോ എന്തൊരു സാധനം. ഈ എന്നെ അടിച്ചിടുന്നു നീ? നിനക്ക് അത്രയായോളൂ, നിനക്ക് അത്രയായോ, നിനക്ക് ഇത്ര ആയോളൂ നിനക്ക്? എന്താ നീ എന്നെ കുറേ നേരമല്ലേ അവിടെ സ്നൈപ്പർ ഇട്ടുകൊണ്ട് കളിക്കുന്നത്, എന്നെ വെടിവെക്കുന്നേ ഇല്ല. നമുക്ക് കുറേ നേരമായി സ്നൈപ്പർ ഇട്ട് കളിക്കുക. ഓ, 20 ഇത് ഫുള്ളാക്കണം. യെസ്, അതേപോലെ സാധനം കിട്ടി. പ്രോ ഗൈ. അയ്യോ, പരസ്യം. എടാ കഷ്ടം, ഇത് ഭയങ്കര ടഫാ. അയ്യോ, എന്താ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ആ, അപ്പം കൺട്രോൾ ചെയ്യാം. ഇല്ല ഇല്ല ഇല്ല, അങ്ങോട്ട് കയറാൻ പറ്റുമോ? വലയിട്ട് കയറി. ഈ മരമണ്ടനെ വലയിടാൻ തോന്നുന്നു. വലയിട് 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 വലയിട്. എടാ ഈ പൊട്ട വലയിടാൻ അറിയില്ല. വലയിട് വലയിട്. എടാ എന്താ കാണിക്കുന്നത്? അങ്ങോട്ട് നിൽക്കാൻ പറ്റുമോ? ആ, അവിടെ ഒരു സാധനം ഞാൻ കണ്ടതാ. നോക്കിയോടെ. ഓ, ഇതാണ് മറ്റേ സാധനം. അപ്പോൾ അങ്ങോട്ട് ഇടുക. ആ, അങ്ങനെ ഇരിക്കാൻ പറ്റും. അങ്ങനെ പറ. കണ്ടാ, എനിക്കങ്ങനെ അയ്യോ ചാടങ്ങനെ ഗൈസ്. നമുക്ക് പിന്നെ ഈ ഇങ്ങനെ ആക്കാൻ പറ്റും. കാണിച്ചു തരാം. ഇതെന്തായാലും ചെയ്യേണ്ട. ആ കണ്ടോ, എവിടെയെങ്കിലും എനിമീസ് ഉണ്ടെന്ന് നമുക്കറിയാൻ പറ്റും.
ഇതെവിടെയുള്ളത്? അയ്യോ, ഇവിടെ ഒന്നും എനിമീസ് ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ആ ഉണ്ടേ, അയ്യോ, ഉണ്ടേന്റെ അടുത്ത് പോകണമെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ എയറിലാണ് നിൽക്കുന്നത്. അല്ല അല്ല അല്ല, ട്രീലാ. എയറിൽ നിന്ന് നമ്മൾ സ്പൈഡർമാനല്ല പ്രേതാ. എന്താ? അയ്യോ, വേണ്ട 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 വേണ്ട, ഇത് വേണ്ട, ഇത് വേണ്ട. അമ്മേ, എടാ അതെന്താ? ആ, നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇതാണ് ഓടിക്കോ, പോ പോ പോ. എടാ ഗൈസ്, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. എടാ കഷ്ടമുണ്ട് ഗൈസ്, നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആ, അപ്പം കൺട്രോൾ ചെയ്യും. അവനടിച്ചൂല്ലേ, അവനടിച്ചൂല്ലേ. എന്ത് സുഖമായിട്ടിരുന്ന് ഞാൻ. അപ്പം എന്താ അവന് കുറച്ച് കൂടുതലായി. എന്താ എനിക്ക് ഒന്ന് പിടി, ഇവന് ഒന്ന്, പിന്നെ ഇവനെ ഒന്ന് കുറച്ച് കൂടുതലാണ്. പിന്നെ എന്താടാ? അയ്യോ, നമ്മളെ തോക്ക് വെച്ചിട്ടാണ് തലമണ്ടടി പൊട്ടിക്കുന്നത്. മുമ്പാ നമ്മൾ പട്ടിഷോ കാണിക്കാനും തല. ആ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ. എടാ എന്തര കാണിക്കുന്നത്, പോടാ. ശരി ഇവൻ. ആ പോട്ടെ, ഇന്ന് പോട്ടെ പോട്ടെ. യെസ്, ഇത്രേ ഉള്ളൂ ഗൈസ്. നമ്മുടെ എന്റെ മോൻ എത്ര പേരാ നോക്ക് ഗൈസ് അവിടെ വെടിവെച്ചോണ്ടിരിക്കുന്നത്. ഗൈസ് മിണ്ടണ്ട, നമുക്ക് ഇതിലേ ഇങ്ങനെ ചാടി പോവാ. ചാടാ. അയ്യ, ആ അവിടെ എത്താം, അവിടെ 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 അല്ല നമുക്ക്. ഉമ്മീ, അവിടെ സ്പൈഡർ. എടാ നമ്മൾ കണ്ടോ? കണ്ട പിന്നെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. അമ്മീ കണ്ടോ? ഇല്ല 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 ഇല്ല, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല. ഓ കണ്ടില്ല കണ്ടില്ല, ആ കണ്ടില്ല. ആ നല്ലത്, നമ്മൾ കണ്ട്. പക്ഷേ എന്താടാ എടാ, എന്താടാ വെറുതെ അമ്മേ അടിക്കാ, അവനെ അടിക്കുക. നീ എന്നെ വെടി വെക്കാനാടാ? എന്താ എന്നെ അടിക്കാനോ വേണ്ട നീയൊക്കെ? എന്താ പോലീസേ? ഗൈസ് ഗ്രേറ്റ്, 12 ഹിറ്റിന് അവനെ കൊന്നു. 12 ഹിറ്റ് ഗൈസ്, 12. ഇതൊക്കെ എനിക്ക് സിമ്പിൾ. അയൺമാനെ എപ്പോഴും കിട്ടുകയാണെങ്കിൽ നല്ലതായിരുന്നു ഗൈസ്. അവിടെ പിന്നെയും പരസ്യം ഗൈസ്. അയ്യോ സായി ഗൈസ്, സോറി, പരസ്യത്തിന് ക്ഷമി. അയ്യോ എന്റെ അമ്മ, ഇത് ആര് ബോസാ? ഗൈസ് പരസ്യത്തിന് ക്ഷമിക്കണം. എടാ എന്താ നിനക്ക്? ആ ഇത് മറ്റവൻ പോട്ടൻ. ഇവനെ അവിടെ പോയി ഒറ്റ ഇടിയങ്ങ് ഇടിക്കും. ഇവനെ ഒരടിക്ക് മതി കണ്ടോ, അത്രേ ഉള്ളൂ. ഒരടിക്ക് ഓടണം, രണ്ടടിക്കാൻ തെറിപ്പിച്ച് കളയും നമ്മളെ ഗൈസ്. ഇതിട്ട അമ്മ ഇതാര്? ആ എന്റെ അമ്മ, എടാ എന്താടാ ഇത്? നമുക്ക് അങ്ങോട്ട് പോകണം. അവനക്ക് എന്താടാ നിനക്ക് എന്നെ കോടണോ? അവന് അമ്മേ, അവന് സ്പൈഡർ പോലെയുണ്ട്. എടാ അമ്മേ, നമുക്ക് എവിടെയും പോകണം. അങ്ങോട്ട് പോകാൻ പറ്റുമോ? അമ്മേ എന്റെ അമ്മ, ജസ്റ്റിസ്. ഓടാ നീ അങ്ങോട്ട് വാടാ, ഓടാ. അവന് വരാൻ പറ്റില്ല because അവനെന്തോ ഉണ്ട്, അവനെന്തോ പവറുണ്ട്. നമുക്ക് വേറെ സ്ഥലത്ത് ഇങ്ങോട്ട് പോകാൻ പറ്റുമോ?
എന്തെങ്കിലും ആവട്ടെ. ആ, നമുക്ക് ലിഫ്റ്റ് കയറി പോവായിരുന്നു. വെറുതെ ഇവിടെ എന്തെങ്കിലും അടിയിട്ടാ നിൽക്കുന്നത്. ഓ, നമുക്ക് മെല്ലെ ചാടാം. ഓ, നമ്മളവനെ ഇടിച്ച്. എൻ്റെ അമ്മോ. ആ, നല്ലത്. പെട്ടെന്ന് കേറ്, കേറ്, കേറ്. ആ, നല്ലത് ഗൈസ്, നമ്മൾ ഇടിച്ചിട്ട് അപ്പം ഇങ്ങനെ കയറുക. അമ്മേ, എൻ്റെ ദൈവമേ. ഓമ്മേ, നമ്മളവനെ അടിച്ച്. അയ്യോ, ഞാൻ സോറി ഏട്ടാ, സോറി, ഞാൻ അറിയാണ്ട് അടിച്ചതാണ്, എന്നോട് ക്ഷമിക്ക്. ഇങ്ങനെ. Yes, that's power of me. Yes, അടുത്തത്. യെസ്, എടാ കഷ്ടം. യെസ് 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 യെസ്, അങ്ങോട്ട് പോ. എൻ്റെ അമ്മ, എന്താ സ്പീഡല്ലേ. എനിക്ക് അങ്ങോട്ട് പോകണം. ഓ മോനെ, അതാ അതാ അതാ, അവനെ പിടിച്ചോ. എന്താ വലയിടാൻ പറ്റാത്ത അടിക്കാൻ വന്നിട്ട്. എടാ, അവൻ നല്ല പവറാ. എന്താ എനിക്ക് കുറേ നേരമല്ലേ നീ. അയ്യോ, ഇതാണ് എനിക്കിഷ്ടമല്ലാത്ത. ഇവനെന്തോ പവറുണ്ട്. ഓ മട്ടിൽ അമ്മേ, ഇതെന്ത് പവറാ. അയ്യേ മണ്ടൻ, എന്താ നിനക്ക് കുറേ നേരെ നീ. എൻ്റെ അമ്മോ, മിസ്സായത് ഭാഗ്യം. അയ്യോ, എൻ്റെ അങ്ങോട്ടാവട്ടെ. ഓ പോട്ടെ, എന്താ നിനക്ക്? അമ്മേ അമ്മേ, എടാ എന്നെ അടിക്ക്. എന്താ പോടാ പോടാ, ബട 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 ബട. വലിയേ. ഓ, അവനെന്തോ ഇട്ട് നമ്മൾ. ഓ, ഇത് മറ്റേ അയൺ, മീ അയൺമാൻ തന്നെ ഒരു മാങ്ങ. ഏ ഓ, പാടടിക്കടാ അമ്മേ. ആ നല്ലത്, നമ്മളെ ഇടിച്ച്. ഓ അയ്യോ അമ്മേ അമ്മേ അമ്മേ, ഇവനൊന്നും ഏക്കില്ല ഗൈസ്. അമ്മേ അയ്യാ, എടാ സോറാ, എന്നെ എന്തിനാടാ കൊല്ലുന്ന പട്ടി? എന്താ എന്താ എനിക്ക് കുറേ നേരെ നീ, എനിക്ക് കുറേ നേരെ നീ ചത്ത്. ഇതൊക്കെ എനിക്ക് സിമ്പിൾ മിഷൻ. ഞാൻ ഓർത്ത് ഫെയിൽഡാന്ന്. ഇതൊക്കെ എനിക്ക് സിമ്പിൾ. ഇവൻ്റെ മൂക്കാമണ്ട അടിച്ച് പൊട്ടിക്കുന്ന കാര്യമുള്ളൂ ഗൈസ്. ഗൈസ് ഒറ്റ മിനിറ്റ്. പുതിയൊരു സാധനം അയൺ. എടാ ഈ പൊട്ട തീയിലും വന്നോ ഗൈസ്? മറ്റേ കത്തി. അമ്മേ, ഇത് കണ്ടോ, എനിക്ക് ഇഷ്ടമല്ല. നമ്മൾ അയൺമാൻ അടിച്ചിട്ടതാ. അമ്മേ ഓടിക്കോ ധൂമി ചാൽ. പിന്നെ ഇതിനൊരു കാര്യം അമ്മേ, കണ്ടോ കണ്ടോ, ഇതാണ് എനിക്ക് ഇഷ്ടമല്ലാത്ത. ഇതുണ്ടോ കണ്ടോ ഗൈസ്, ഇതില്ല. അയ്യോ, നമുക്ക് വലിയിട്ടാ വായി വലയിട്. എന്തടി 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 എന്ത് ഒന്ന് പിടിച്ചോ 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 പിടിച്ചോ. അയ്യോ നമ്മൾ അടിച്ചു. എൻ്റെ അമ്മേ. പിന്നെ ഇതെന്തെങ്കിലും ചെയ്യുമ്പോൾ നമുക്ക് അനങ്ങാൻ പറ്റില്ല. ഈ പച്ച കളർ സാധനം വരുന്നുണ്ട്. എടാ പട്ടി, നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ പറന്നു വന്നത്.
ഓ, എൻ്റെ കൂടെ വരാൻ പറ്റില്ല. ഓ, ഇതിന്, അയ്യോ, ഇതിൻ്റെ എൻ്റെ കൂടെ വരാൻ പറ്റുമോ? ആ, പറ്റും. നല്ല, ഞാൻ വെറുതെ ഇങ്ങോട്ട് വരണ്ടായിരുന്നു. ആ, ഇതിന് ഏറ്റവും മേലെ കൂടെ. ഇത് ടഫാണ്. വടി എവിടെ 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 എവിടെ? എന്നാ പിടിച്ചോ, എന്നാ പിടി, പിടിക്ക്. എൻ്റെ എന്നാ പിടി, എന്നാ പിടി, എന്നാ പിടി, എന്നാ പിടി. ഒരെണ്ണം പിടിച്ചോ. ചത്തോ? ഓ, നമ്മൾ കൊന്നേനെ ഒറ്റ അടിക്ക്. ഓ, അവിടെ പോയിരിക്കുക. മിഷൻ കംപ്ലീറ്റ് ഭാഗ്യം. മോനതെങ്ങനെ അവിടെ പോയിരുന്ന? നമ്മൾ ഒറ്റ അടിയും കടിച്ചേന്. നോ, നമുക്ക്, അയ്യോ ഗൈസ്, പിന്നെ സോറി, ഗെയിമിന് നല്ല പരസ്യമുണ്ട്. Start. It's time to bring the god back. ആ, നമുക്ക് അതിനെയാണ് ഫോളോ ചെയ്യണ്ടേ. ടിങ് ടക്കട്ടാ. ഇതിങ്ങനെ തുറക്കണം. ബ്രേക്ക് പിടിച്ച്. എടാ മോനെ, ഞാനൊക്കെ സീന്. വിഷയം കംപ്ലീറ്റ്. എന്നെയൊക്കെ പറഞ്ഞിട്ട് വേണം ഞാനൊക്കെ ഇതെടുക്കാൻ പറ്റുമോ? ഹയർ മോനെ, എനിക്ക് ഇഷ്ടമായി. അയ്യോ, പിന്നെയും പരസ്യം. സോറി. പിന്നെ ഈ ഗെയിം കളിക്കുമ്പോഴേ പരസ്യം ഇഷ്ടമുള്ള. Time to bring it back. എടാ, അവൻ്റെ കയ്യിലെന്തോ. ആ, അയൺമാൻ, അയൺമാൻ ഇവനുണ്ട്. എന്നാ അത് അടിപൊളിയാവും. അയ്യേ, രണ്ടുപേരില്ല. പക്ഷേ ഗൈസ്, കഷ്ടം. അയൺ, അയൺ, അയൺ എന്താ? എന്താ സാധനം? ഓ, നമ്മൾ അയൺമാൻ. എന്താണ് കുറേ നേരെ. എന്നാ പിടി, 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 എന്നാ പിടി. ഇത് മാ നമ്മൾ അവൻ ചത്തു. എന്തൊക്കെ അതെന്താ സാധനം എന്താ? ഓ ഗായ്സ്, ഇത് മറ്റേ സാധനം. ഇത് നമുക്ക് എങ്ങനെ ഇടാം? തോറ്റോ? ആ, തോറ്റില്ല. മിഷൻ കംപ്ലീറ്റാ. ഇതൊക്കെ എനിക്ക് സിമ്പിൾ ഗായ്സ്. ഗൈസ്, നമ്മൾ ഇവിടെ വെച്ച് അതിൻ്റെ പേരെല്ലാം ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Bye bye.